ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു ചെടിയെ പറ്റിയിട്ടാണ്. ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Costus ആർബിക്കസ് വെരിഗേറ്റ എന്നാണ്. വെരിഗേറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പേര് തന്നെ അറിയാൻ പറ്റും. ഇതിൻ്റെ ലീവ്സൊക്കെ നല്ല വെറിഗേറ്റഡ് ആണ്. ഒരുപാട് ചെടിയൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാനില്ല, കാരണം ഇന്നലെ നമ്മൾ പുറത്ത് പോയപ്പം നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. അവർക്ക് പേരൊന്നും അറിയില്ല, അവരെ വീട്ടിൽ കുറച്ച് ഒരുപാടുണ്ട്. അപ്പം ഞാനിത് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇതിൻ്റെ പേര് Costus അർബിക്കാറ്റാണെന്നാണെന്ന് മനസ്സിലായത്. അപ്പം ഇതിൻ്റെ ഭംഗി കൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പം നമ്മൾ കുറച്ച് യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നതെന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ആ രീതിയിൽ ഇത് നട്ടു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാട് ഇതിൻ്റെ ചെടിയൊന്നും കാണിച്ചു തരാനില്ല. ഇത് നട്ടുണ്ടായി കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ നല്ലൊരു വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഭംഗി കൊണ്ട് തന്നെയാണ് ഇത് വളർത്തുന്നത്. ഇതിൽ പൂവുണ്ടാകാറുണ്ട് എന്നാണ് എൻ്റെ ആ ഫ്രണ്ട് പറഞ്ഞത്. നല്ലൊരു ഒരു പിങ്ക് ഷെയ്ഡിലുള്ളൊരു പൂവ് ഉണ്ടാവാറുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിന് ജിഞ്ചർ ചെടി എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. ഇതിന് ചെടീൻ്റെ തണ്ടാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. ഒരു എന്താ മെറൂൺ ഷെയ്ഡിലുള്ളൊരു തണ്ടാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളറിൽ ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ബോർഡറാണ് വരുന്നത്. നടുവ് കൂടി ആ ഒരു ലീഫിൻ്റെ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. പിന്നെ ഇതൊരു സ്പൈറൽ ഷേപ്പിലാണ് ഉണ്ടായി വരുന്നതെന്നാണ്. അപ്പം നമ്മളെ അടുത്തൊരു ചെറിയ പീസാണ്. ആ ഒരു പീസ് നോക്കിയാൽ തന്നെ അറിയാം നല്ല സ്പൈറലായിട്ടാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് കിടക്കുന്നത്. ഇത് നേരെ ആയിട്ടല്ല വളരുന്നത്. പിന്നെ ഇത് കുറ്റി പോലെ നമുക്ക് വളർത്താം. അതുപോലെ തന്നെ കുറച്ച് വലുപ്പത്തിലും ഇത് വളർന്ന് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിതൊരു പോട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു പേപ്പറാണ്, കവറാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ഗാർഡനിങ് സോയിലുണ്ട്, ചാണകപ്പൊടി ഉണ്ട്, കുറച്ച് ചകിരിച്ചണ്ടിയുണ്ട്. ഈ ഒരു പോട്ട് മിക്സ് തയ്യാറാക്കേണ്ടത് എപ്പോഴും ഈർപ്പം നിലനിർത്തുന്ന രീതിയിലായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുറച്ച് ചകിരിച്ചണ്ടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് നമ്മളൊന്ന് തുളച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചെടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെടിയിൽ നിന്ന് ചെറിയൊരു കമ്പാണ് എടുത്തിട്ടുള്ളത്. വേരെന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു കഷ്ണം പൊട്ടിച്ചെടുത്തതാണ്. പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്നതാണ് ഈ ചെടി. അപ്പോൾ നമുക്കിതിലേക്ക് ജസ്റ്റ് ഒന്ന് ആഴ്ത്തി വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഒരു അധികം ബ്രൈറ്റായിട്ടുള്ള വെയിലിൽ ഈ ചെടി ഒരിക്കലും വെക്കരുത്. നല്ല തണൽ ഇഷ്ടപ്പെടുന്നൊരു ചെടി കൂടിയാണ്. നല്ല വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫ് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. അപ്പം നമുക്കിതൊരു ഷെയ്ഡുള്ള സ്ഥലത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ ഒരു പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. അപ്പം ചെടി പെട്ടെന്ന് നശിച്ചു പോകാറുണ്ട്. ഇനി നമുക്കിതൊരു ഷെയ്ഡുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കുറച്ച് വെള്ളം കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ മുകളിലായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഒരു ഈർപ്പം വേണ്ട ഒരു ചെടിയാണ്. അപ്പം വെയിലത്ത് വെക്കാതെ സൂക്ഷിക്കുക. ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ വേര് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ചെടിയെപ്പറ്റി കൂടുതൽ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ പറയാം. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.